നിനക്കു തരാം, ചമ്മന്തി നീ ഉണ്ടാക്കൂടി. കേട്ടണ്ട പാട്ട്? അമ്മൂമ്മ ഒന്നും കേട്ടിട്ടില്ല അല്ലേ? കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
വൃത്താന്തം. ഏ മോളെ, അവാലൊന്ന് ചാരിയിട്ട് മീൻ വറക്കണം വരുന്നു.
മണം തന്നെയല്ല, തൊണ്ടയിലേക്കടിച്ച്.
കരളിൽ വിതുമ്പി നിൽക്കും മഴവില്ലു പോലെ വന്നു ഞാനാദ്യമായി നിൽപ്പു.
തൊണ്ടയിലേക്ക്
ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ അമ്മ. ആരാ വന്നേ? കടന്നു വരൂ,
കടന്നു വരൂ, കടന്നു വരൂ,
കടന്നു വരൂ. ആ ഭൈരവ് ചാമുണ്ടിയാണത്. ഭൈരവേട്ടാ, എന്തെല്ലാണ്ട് വിശേഷങ്ങളോള്? ആരുമില്ലേ? നാലാള് വന്നിട്ടുണ്ടല്ലോ.
ഒക്കെ വരൂ വരൂ കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
കുട്ടികളെ,
വേഗാവട്ടെ.
ഓടി ഓടി വാ അല്ലേ? എല്ലാവരും ലൈക്ക് അടിച്ച് വലതുകാല് വെച്ച് കേറി വാ അല്ലേ? അത് പറഞ്ഞപ്പോ അവരാ വഴിക്ക് പോയി, എല്ലാവരും പോയി,
എല്ലാവരും പോയി. ഇനി എന്ത് ചെയ്യും?
കരളിൽ വിതുമ്പി നിൽക്കും മഴവില്ല് പോലെയായി ഞാനാദ്യമായി നിന്നൊരാ പൂമരം. പാട്ട്
പാട്ടൊരു മണി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
തല്ലിക്കുളിരാട തരാം, ചെല്ലച്ചെറുത്തൂവൽ തരാം, നറുപൂവിതളിൽ മധുരം നുകരാൻ ഒരു പൂങ്കാറ്റ. വാങ്ക് കേൾക്കണ്ടല്ലോ അമ്മ. മുക്കാലായിക്കൊണ്ടിരിക്കണല്ലേ? മൂന്നാള് വന്നിട്ടുണ്ടല്ലോ. കടന്നു വരൂ, കടന്നു വരൂ. ആരുമില്ലേ?
കടന്നു വരൂ, കടന്നു വരൂ, വേഗാവട്ടെ.
ഓടി ഓടി വാ.
വേഗം വാ, നോക്കിയിരിക്കാൻ നേരമില്ല, വേഗം വായോ.
നേരമില്ലേ? എവിടെ പോണു?
നേരെ പോവുകയാണ്.
നേരം പൊക്കോട്ടെ, അമ്മമ്മ ഇങ്ങോട്ടും പോണില്ലല്ലോ. ആരും വരുന്നില്ല. കടന്നു
കടന്നു വരൂ കുട്ടികളെ,
കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
കേരളിൽ
വേഗാവട്ടെ, നേരം കളഞ്ഞു കുളിക്കല്ലേ.
ആരെയും കാണാനില്ല.
അത് തന്നെ, ഉള്ള ആൾക്കാർ കുളിക്ക്.
കുളിക്കാനാ?
എന്തോരം നേരം നോക്കിയിരിക്കും. വേഗാവട്ടെ വേഗാവട്ടെ, നേരത്തെ കളയരുത്, മനസ്സിലായേ?
അരുതരുത് കുതിരേ, മുതിര തിന്നാൻ മുതിരരുത് കുതിരേ. കേട്ടിട്ടുണ്ടാവും അത്.
ഉവ്വ ഉവ്വ, അതൊക്കെ കേട്ടിട്ടുണ്ട്.
അരുത് കുതിരേ, അരുതരുത് കുതിരേ, മുതിര തിന്നാൻ മുതിരരുത് കുതിരേ എന്ന് പറഞ്ഞേ.
അരുതരുത് കുതിരെ മുതിര തിന്നാൻ
മുതിരരുത് ഗിരുതി, കുരുതിയല്ല കുതിരേ.
മുതിര.
ലാലു ലാലു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ലാലു ഏട്ടാ, how are you? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഫുഡൊക്കെ കഴിച്ചാ? 12:45 ആവണല്ലേ?
ഉം.
സുഖമായിട്ടിരിക്കണ ലാലു ഏട്ടൻ. ലാലു ഏട്ടൻ്റെ വീട് എവിടെയാണ്? മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മുടെ ലൈവില്. സ്ഥലം എന്ന് പറയ്. ഗമീരട്ടായിയ ജമീര, എനിക്ക് കിട്ടണില്ല കേട്ടാ. ഹായ് എന്ന് പറയുന്നുണ്ട് ലാലുട്ടൻ. സുഖമാണോ? ആ, സുഖമായിട്ടിരിക്കണ കേട്ടാ. കോയമ്പത്തൂർ. ഹായ് പാട്ടി, I am from Coimbatore. ആ, കോയമ്പത്തൂർ കേട്ടാ.
ഉം, ഉം.
സൗഖ്യമാ? நீங்க சௌக்கியமா இருக்குங்களா? கொஞ்சம் லைக்க പോടുங்களா. ഫുഡൊന്നും കഴിച്ചില്ല. ആ, സമയമാവണോളല്ലേ, 1 മണി കഴിയണല്ലേ. ഗംറി തായി ഹായ്. ആദ്യമായിട്ട് ആണ്. ആ, ആദ്യമായിട്ടാണല്ലേ വന്നത്. എവിടെയാണ് സ്ഥലം? കോട്ടയമാണല്ലേ? പാലയിലാണല്ലേ? ആ, കോട്ടയത്താണ് കേട്ടാ.
ഉം.
എന്ത് ചെയ്യണപ്പാ? വർക്ക് ചെയ്യാണോ? അപ്പൊ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ഒന്ന് സബ് അടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂമ്മരെ കുറച്ച് കൊച്ചു കൊച്ചു കോമഡി വീഡിയോകളൊക്കെ കാണാം കേട്ടാ, പാട്ടുകളും അല്ലേ?
ഉം.
അമ്മൂമ്മ ഇങ്ങനെ ഇരിക്കണ നോക്കണ്ട, കോമഡി പുലിയാണ് അമ്മൂമ്മ അല്ലേ?
ഉം.
ആ, സൗഖ്യമണ്ണാ, നീങ്ക எந்த ஊரு? കേരളാവില് തൃശ്ശൂര് കൊടുങ്ങല്ലൂർ. സാപ്പിട്ടാച്ചങ്ങളാ? ലാൽജി പത്തിയർ മസ്കറ്റിൽ ആയിരുന്നു, ഇപ്പോൾ റെയിൽവേയിൽ ജോലി, അക്കൗണ്ടൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ബാംഗ്ലൂർ ആണ്. 3 വർഷമായിട്ടല്ലേ? ആ, സൂപ്പർ ജോലിയല്ലേ? റെയിൽവേയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ലേ? നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
എനിക്കും നല്ല ഭയങ്കര ആഗ്രഹമായിരുന്നു റെയിൽവേയിൽ ജോലി ചെയ്യണമെന്ന്, പക്ഷെ കിട്ടിയില്ല.
നീ പോയാ?
ഇല്ല.
പിന്നെ ഇവിടെ കൊണ്ട് തരുക ആൾക്കാർ.
പോയാലല്ലേ കിട്ടുള്ളൂ അല്ലേ?
പോയി ചോദിച്ചെങ്കിൽ കിട്ടിയാന്.
ആ.
ഇത്രയും നല്ല ജോലി. വേണ്ട.
ആ, നമ്മുടെ റീനേച്ചി വന്നിട്ടുണ്ടല്ലോ. ഹായ് റീനേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കണ? സൺഡേ ആയിട്ട് എന്തൊക്കെയുണ്ട് പരിപാടികള്? സീനത്തത്ത, ഹായ് അമ്മുമ്മേ, എന്താ വിശേഷം?
വിശേഷം ഒന്നുമില്ലെന്ന്.
നല്ല വിശേഷം അല്ലേ? ആ, സുഖായിട്ടിരിക്കണ കേട്ടാ. പിന്നെ സീനത്താര വിശേഷം പറ, എന്തൊക്കെയുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
സബ് ചെയ്ത്, എന്റെയും ചാനൽ ആണ്, സബ് ചെയ്യണോ? ആ, ചെയ്യാട്ടാ. ഇപ്പം നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പിന്നീട് ചെയ്തുകൊണ്ട് കേട്ടാ. ഒരു നമ്മുടെ ഇതിലൊരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടാ. അപ്പം ഞാൻ ചെയ്യാട്ടാ. I am requested blessing for party. Thank you, thank you. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല എന്ന് റീന ചേച്ചി പറയുന്നത്. അത് ശരി. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് ഒരു പരിപാടി ഇല്ല അല്ലേ? പൊതുവേ ഇവിടെ ഒന്ന് മഴ തൂളിപ്പോയി, മഴ ചാറിപ്പോയി. ലൈക്ക് അടിച്ചു നല്ലേ? ഓക്കെ, thank you ഏട്ടാ. ഇന്നെന്താ അമ്മുമ്മയ്ക്ക് സ്പെഷ്യല് എന്ന്? അമ്മുമ്മയ്ക്ക് ഇന്ന് മത്തി വറുത്തതും പരിപ്പ് കറി, പിന്നെ പച്ചക്കറി അതെന്താണ്ടൊക്കെ ഇട്ട് ഒലത്തിയതുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. എറിയാടാണ് എൻ്റെ വീട്. എറ്റിയാട്. എറ്റിയാടല്ലല്ലേ, എറിയാടല്ലേ? ആ, എറിയാടാണെങ്കിൽ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തല്ലേ, അല്ലേ?
ഉം.
എറിയാട് സ്കൂളൊക്കെ അറിയൂല അമ്മുമ്മ?
ഉം.
പിന്നേന്ന് പറ.
പിന്നെ.
ആ, അറിയൂ അറിയൂ കേട്ടാ. അപ്പൊ വീട്ടിലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുങ്ങല്ലൂര് താലപ്പൊലി കാണാൻ പറ്റില്ല അപ്പ?
താലപ്പൊലി അടുത്തില്ലേ? നല്ല പാട് വരൂലെന്ന് ചോദിക്കണെന്ന് വെച്ചാ.
താലപ്പൊലിക്ക് വരുമ്പോ അപ്പൊ നമുക്ക് മീറ്റ് ചെയ്യാ അല്ലേ?
ഉം.
അപ്പൊ എല്ലാവരും ഓരോ ലൈക്ക് അടിക്ക്, എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് നമ്മുടെ അമ്മൂമ്മനൊന്ന് സപ്പോർട്ട് ചെയ്യ്. അല്ല അമ്മൂമ്മ, പാട്ടൊരു മൊഴി,
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
കുട്ടികളെ, കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
അത്തരേ ഉള്ളു അല്ലേ?
അത്തരേ ഉള്ളൂ.
കരളിൽ വിഴുങ്ങി നിൽക്കും ഒരു കുഞ്ഞു സൂര്യനായി നാം ആദ്യമാ. ആരൊന്നും മിണ്ടല്ലോ അമ്മൂമ്മേ, സ്റ്റക്കായി പോയല്ലോ.
ആരും ആള് കുറവാകുമ്പോ അങ്ങനെ.
കണ്ണനുണ്ണിയേ കൈവണങ്ങവേ വെണ്ണ പോലെ ഞാനൊരുക്കിയോ മലി. ജിഷയെ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ട്. ആ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ? Okay okay. Kukku hello ചേട്ടാന്ന് പറയുന്നു. ഹായ് കുക്കു മോളെ, how are you? എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ വരുന്നത്. ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ സബ് അടിക്കണോട്ടാ. നമ്മുടെ കൊച്ചു കൊച്ചു കോമഡി വീഡിയോകളൊക്കെ കാണാട്ടാ. അയൺ കുക്കൂന്നും പറഞ്ഞു വരുന്നു. അയൺ അറിയോ കുക്കൂനെ? കണ്ണനുണ്ണിയോ ഞാൻ കാർത്തിക്കാണ് ചേട്ടാന്ന്. ആ കാർത്തിക്കാണല്ലേ, അത് ശരി. ഇതേതാ ഐഡിയാണപ്പാ? ചേട്ടൻ പണി എന്താന്ന്? എനിക്ക് ഇന്റീരിയലിന്റെ വർക്കാണ് കേട്ടാ. മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, കിച്ചൺ കബോർഡ്, ബെഡ്റൂം കബോർഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കലാണ് നമ്മുടെ തൊഴിൽ. വെണ്ണ പോലെ ഞാനൊരുക്കിയോ മലി, സ്വർണ്ണമുരളിയിൽ കിളികൾ പാടവേ. മുത്തശ്ശി, കുട്ടികളോട് ചോദിക്ക്, ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിക്ക്.
ഫുഡ് കഴിച്ചോ?
കറിയൊക്കെ എന്താണെന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താണ് സ്പെഷ്യല്?
എന്ത് കറിയാണ്? കറി എന്താണ്?
ഹലോ അയൻ എന്ന് പറയുന്നുണ്ട് കാർത്തിക്.
ആരും ഒന്നും കൊണ്ടല്ല.
എന്താ മിണ്ടാത്തേ തുമ്പി തുള്ളാത്തേ, ആ പാട്ട് പാടേണ്ടി വരൂ.
ആ ആ
ഞാൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. അത് ശരി, നമ്മുടെ കൊച്ചു കുട്ടനാ കാർത്തിക് മോനെ, കൊച്ചു കുട്ടനാണ്.
ഉം ഉം ഉം.
ഭക്ഷണം കഴിച്ചാ കാർത്തി മോനെ? അയൻ ചോദിക്കുന്നു, വെട്ടുകല്ല് വീടാണോ? അതെ അതെ, കണ്ടില്ലേ.
കഴിച്ചോ ചേട്ടാന്ന്. കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കഴിക്കാൻ പോണുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കും, ഒരു 1:30 ആവുമ്പോ. ചായ കുടിക്കാനായിട്ട് സമയം വൈകിപ്പോയി, 10, 10:30, 11 മണിയായി. അമ്മം എന്ന് പറയുന്നു. സൂപ്പർ. ഷാലി, പല്ലില്ലാത്ത ചേച്ചീന്ന്. അമ്മൂമ്മനെ പല്ലില്ലാത്ത ചേച്ചി. ഹലോ അമ്മുമ്മേന്ന് കാർത്തിക് മോൻ വിളിക്കണു. ഹായ് മോനേന്ന് പറ.
ഹായ് മോനെ.
എല്ലാവരും ഓരോ ലൈക്ക് അടിക്കണം കേട്ടാ. ലൈക്ക് അടിച്ച് കേറി വായോ. സ്ക്രീനും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ചൊന്ന് കേറി വായോ. പാട്ട്.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
കുക്കുമോനതാ കൈപൊക്കി കാട്ടുന്നു, ചിരിക്കുന്നു. തിന്നാൻ എന്തോ ഉണ്ട് എന്ന് ചോദിക്കുന്നു അയൺ. തിന്നാനായിട്ട് ചോറുണ്ട്, കറികളുണ്ട് കേട്ടാ, മത്തി വറുത്തതുണ്ട് അല്ലേ? ഇതൊക്കെ തന്നെ ധാരാളം. ചില കുറിമുണ്ട് പതക്കമെന്ന്. ഒമാൻ, ഹായ് ഒമാൻ. വായോ, ഓടി വായോ എല്ലാവരും. എവിടെ പോയി ഇന്ന്? ആരുമില്ലല്ല മുത്തശ്ശി. ആരുമില്ലല്ല.
ആരുമില്ല.
ഞാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടെന്നല്ലേ? Thank you മോനു. അപ്പം ഈ അമ്മൂമ്മയുടെ കുഞ്ഞു കൊച്ചു കൊച്ചു കോമഡി വീഡിയോകളൊക്കെ കാണാട്ടാ, അല്ലേ? പാട്ടുകളും ഡാൻസുകളും കോമഡി വീഡിയോ ഒക്കെ കാണാം. എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം, ചന്ദനത്തെന്നലും. വീടെവിടെയാ? കൊടുങ്ങല്ലൂരാണ് ട്ടാ. തൃശ്ശൂർ കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂർ അമ്പലക്കാരനൂടെ താലപ്പൊലി ഉണ്ടാ 5-ാം തീയതി, 4 ദിവസത്തേക്ക്. പാട്ടുകാരനാണോ? അല്ലാട്ടാ, വെറുതെ ഇങ്ങനെ പാടണല്ലേ. പാടാനൊന്നും അറിയില്ല, വളവും തിരിവൊന്നും വരൂല. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടയ്ക്കിട്ട് ഇങ്ങനെ വായിൽ പാട്ട് വരും അല്ല അമ്മൂമ്മ? അമ്മൂമ്മ സൂപ്പർ പാട്ടുകാരിയാണ് കേട്ടോ. അമ്മ പാട്ടൊന്ന് പാടിക്കൊടുത്ത. പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
ആ, അമ്മൂമ്മ പാട്ടുകാരിയാണ് കേട്ടാ. പാട്ട് നല്ല പാട്ടെന്ന്.
വാലിന്മേൽ ചേലുള്ള നീലക്കട കണ്ണി ഇമുന കണ്ണുമായി. ആരാണല്ലോ?
വന്നോളൂ.
ഓടി ഓടി വാ.
വന്നോളൂ. ഓടിവാ ഓടിവാ, പാട്ട് കേൾക്കാൻ ഓടിവാ.
അമ്മ പഴയ പാട്ടുകളൊക്കെ പാടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓടി വരും.
പഴയ പാട്ടുകളൊക്കെ ഇപ്പൊ ഓർമ്മ നിൽക്കൂല.
ഓർമ്മയില്ലേ? അത് വെറുതെ, എന്തേലൊക്കെ ഓർമ്മ ഉണ്ടാവും.
അത് വെറുതെ.
എന്റെ വീട് കൊല്ലം വെറ്റിലത്താഴം. ആ, കൊല്ലം വെറ്റിലത്താഴം കേട്ടിട്ടുണ്ട് കേട്ടോ, വന്നിട്ടില്ല. കൊല്ലത്തൊക്കെ വന്നിട്ടുണ്ട്, വെറ്റിലത്താഴം ഒന്നും കേട്ടിട്ടുള്ളൂ, വന്നിട്ടില്ല കേട്ടാ. കണ്ണനുണ്ണിയേ കൈവണങ്ങവേ വെണ്ണ പോലെ ഞാനൊരുക്കിയോ മലി സ്വർണ്ണമുരളിതൻ കിളികൾ പാടവേ. ആ ആ എന്ന് പറയുന്നു. എല്ലാവരും ഓടി വായോ, മടിച്ചു നിൽക്കാതെ ഓടി ഓടി വാ, മടിച്ചു നിൽക്കാതെ ഓടി ഓടി വാ. ആരെയും കാണാനില്ല മുമ്മേ.
വരും.
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം ഈ സ്നേഹനാമം. ഇത് ഐസ്ക്രീമാ കേക്കാ? രണ്ടുപേരും കഴിച്ചോളൂ ഇതെന്ന്. വാ, കഴിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നാ കഴിച്ചോ. ആ, അമ്മൂമ്മ എന്നൊറ്റയ്ക്ക് തിന്നത് അല്ലേ?
ഉം.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
പോപ്കോണാണ്. അത് ശരി, പോപ്കോണാണല്ലേ? നല്ല പോപ്കോൺ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ണാമ്പൂച്ചി തൊടാ എൻ കണ്ണ ബേബി കണ്ണാടിക്കുഴൽ പോരടാ ഉൻവിഴിയിൽ വിഴിയിൽ ഞാൻ കണ്ടേ മൺമിഴിയിൽ അയ്യോ നാരെ കാണാനില്ല.
വരൂ മക്കളെ,
എവിടെ പോയി എല്ലാവരും?
വരൂ വരൂ.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടാ. എന്തായാലും ആരെയും കാണാനില്ല. എന്ത് പറ്റി, കോൾ എടുത്തോന്ന്? കുഴപ്പമില്ല.